ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം ഗോവയിലൊരു ബീച്ചിലാണുള്ളത്. ഇവിടെ നമ്മുടെ കോഴിക്കോടിന് അതേപോലത്തെ ഒരു ബീച്ച്. നമ്മളിവിടെ ഒരുപാട് ബീച്ച് പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒരു വെറൈറ്റിയാണ്. നല്ല രസമുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ പല കോലത്തിലുള്ള ബീച്ചുകളുണ്ട്. എന്നാൽ ഇവിടെ ഒരു എന്താ പറയുക, നല്ല രസമുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ സെറ്റിൽമെന്റ് ആയിട്ടുള്ള കുറേ മലയാളീസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഗോവയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതാ ഇവരൊക്കെ, ഇതാണ് ഇത്, ഇവരൊക്കെ മലയാളീസാട്ടാ. നമസ്കാരം. നിങ്ങളെവിടെ?
ഞങ്ങളിവിടെ
ഇവിടെ തന്നെ, ഇവിടെ സെറ്റിലടാ. കേരളത്തിലെവിടെയാ?
കേരളത്തിൽ മാവേലിക്കര. മാവേലിക്കര.
മാലിക്കര. എന്റെ പേരെന്താ?
മനു.
മനു. ഇത് നമ്മളെ മനുച്ചേട്ടൻ. നമ്മൾ ഇവിടുന്ന് കമ്പനി ആയതാണ്. ഇതാണ് ഇവിടെ ഇവര് എല്ലാവരും പാടായിട്ട് ഫാമിലി ആയിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന നേരം പോക്കിന് വേണ്ടിയിട്ട്.
യൂട്യൂബ് ചാനലാണോ?
ആ, അതെ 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 അതെ.
ചാനലാണോ? ഏത് യൂട്യൂബാ?
Pokku vlog. എന്താ ചേട്ടാ ഇതിന്റെ പേരെന്താ?
വിനോയ്.
വിനോയ്. അടുത്ത വിനോയ് ചേട്ടൻ. ഇത് അടിച്ച് പൊളിക്കാ ഇവിടുന്ന്, ഇവിടുന്ന് അടിച്ച് പൊളിക്കാ ഇവര് ഈ കടപ്പുറത്ത്.
ഹായ്.
അല്ലേ? കുട്ടന്റെ പേരെന്താടാ? ഹരൻ. ഇതാണ് ഹരൻ കുട്ടൻ. ഇവരൊക്കെ ഇതാ ക്രിക്കറ്റ് ആയിട്ട് ഇങ്ങനെ ഇവിടെ അടിച്ച് പൊളിക്കാണ് ഇവിടെ കേട്ടോ, നമ്മുടെ കടപ്പുറത്തുനിന്ന്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇവിടെ വൈകുന്നേരം ഇവിടെ വന്ന് നേരം പോക്കാൻ വേണ്ടി ഇവിടെ വരും, ഉണ്ടല്ലേ? നമ്മുടെ ടീമൊക്കെ ഇവിടെയുണ്ട്. അപ്പം പല സ്ഥലത്തുനിന്നുള്ള സായിപ്പ്മാരും ഒക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വൈകുന്നേരം നേരം പോക്കിന് വേണ്ടിയിട്ട് ഒരു കളികളായിട്ട്. ഇതാ നമ്മളെ ലിഫാസിന്റെ MD, ആ നമ്മളെ മനോജേട്ടൻ. ഇതാണ് അടുത്തത് ഷക്കി. എടാ ഷക്കി, ഇങ്ങോട്ട് തിരിഞ്ഞിക്കടാ. ഇതാണ് ഷക്കി മാനന്തവാടി. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.